ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈ പ്രഭാതത്തിൽ തമ്പുരാനോടൊപ്പം കൈകെട്ടി ഈശോയോടൊപ്പം ഉണർന്ന് പ്രസരിപ്പോടെ സന്തോഷത്തോടെ കുടുംബത്തിലായിരിക്കുന്ന ഓരോ മക്കളും തങ്ങളുടെ ജീവിത പങ്കാളിയോടും മക്കളോടും ബന്ധുജനങ്ങളോടുമൊക്കെ സന്തോഷത്തോടെ പറഞ്ഞ് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതൊരു നല്ല അനുഭവമാണ് അല്ലേ? നമുക്കെല്ലാവർക്കും നമ്മൾ ഉണരാൻ തുടങ്ങിയിരിക്കുന്നു. പുലർകാലത്ത് വെളുപ്പിന് മൂന്ന് മണിക്ക്, അതായത് പക്ഷി മൃഗാദികളൊക്കെ ഉണരുന്നതിന് മുമ്പേ എൻ്റെ ഈശോ എന്നെ വിളിച്ചുണർത്തി ഈശോയോടൊപ്പമായിരിക്കാനുള്ള വലിയ ഭാഗ്യം തന്നു. ഒപ്പം ഒരു വാഗ്ദാനം കൂടെ തന്നിരിക്കുകയാണ്. അതായത് ആരൊക്കെ എൻ്റെ കെട്ടഴിക്കുന്നോ അവരുടെയൊക്കെ കെട്ട് ഞാൻ അഴിക്കും. പിലാത്തോസിൻ്റെ അരമനയിൽ ഏതാണ്ട് ആറായിരത്തോളം അടിയേറ്റ് കൈകൾ ബന്ധിപ്പിക്കപ്പെട്ട് ശിരസിൽ മുൾക്കിരീടമണിഞ്ഞ് അർദ്ധനഗ്നനായി ഒരു രാത്രി മുഴുവൻ ഈശോ നിന്നു. ഇതാണ് ആ ഓർമ്മ, ഈശോയുടെ സഹനത്തിൻ്റെ പാരമ്യം. ഇന്ന് എത്ര മക്കൾ സ്വന്തം ശരീരത്തിൽ അത് ഏറ്റുവാങ്ങുന്നോ, ഈശോയോടൊപ്പം നിൽക്കുന്നോ, അവരെ ഈശോ പ്രത്യേകമായിട്ട് അനുഗ്രഹിക്കുകയാണ്. അവരുടെ ഒരു കെട്ട് ഈശോ അഴിക്കുകയാണ്. ഈ ഒരു വലിയ ഭാഗ്യത്തിലേക്ക് എല്ലാ മക്കളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ ബന്ധുമിത്രാദികളെയോ അയൽക്കാരെയോ അല്ലെങ്കിൽ ഈ പ്രാർത്ഥനയേറെ ആവശ്യമുള്ള ഒരു കുടുംബത്തെയൊക്കെ ഒന്ന് വിളിച്ചുണർത്തുക. അതൊരു പരസ്നേഹത്തിൻ്റെ പ്രവൃത്തിയാണ്. അവരുടെ ഒരു പ്രശ്നം അതോടെ വിട്ടുമാറും, അവരുടെ ഒരു കെട്ട് അതോടെ വിട്ടുമാറും. നമുക്ക് പ്രഭാതത്തിൽ സങ്കീർത്തനോട് ചേർന്ന് ഈശോയ്ക്ക് നന്ദി പറയാം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിന്റെ കരുണയ്ക്കായി നന്ദി പറഞ്ഞ് നമിക്കുന്നു. ദൈവമേ, സുന്ദരമായ ഒരു സായങ്കാലവും വിശ്രമ നിറഞ്ഞ ഒരു രാത്രികാലവും നീ ഞങ്ങൾക്ക് തന്നതിനെ ഓർത്ത് നന്ദി. ഇന്ന് പുലർകാലത്തെ വെളുപ്പാങ്കാലത്തെ മൂന്ന് മണി നേരത്ത് എഴുന്നേറ്റ് നിന്നെ സ്തുതിക്കാൻ തന്ന മഹാഭാഗ്യത്തിന് നന്ദി. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈശോയുടെ സന്നിധിയിൽ ആയിരിക്കുമ്പോൾ എല്ലാ മക്കളും ഒന്ന് ഈശോയെ നോക്കിക്കേ. നമുക്ക് ധാരാളം കെട്ടുകളുണ്ട് അല്ലേ? സാമ്പത്തികമായ കെട്ടുകളുണ്ട്. ദാമ്പത്യ ജീവിതത്തിൻ്റെ ഭിന്നതകൾ മൂലം മുന്നോട്ട് പോകാൻ പറ്റാത്ത തടസ്സപ്പെട്ട് നിൽക്കുന്ന കുടുംബങ്ങളുണ്ട്. പരസ്പരം മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു ബന്ധനം, ഒരു പൈശാചിക ബന്ധനമുണ്ട്, ഒരു ഭിന്നിപ്പുണ്ട് അല്ലേ? അതുപോലെ തന്നെ സാമ്പത്തിക മേഖലയിലെ ഞെരുക്കങ്ങളുണ്ട്, തൊഴിൽപരമായിട്ടുള്ള തടസ്സങ്ങളുണ്ട്. എന്തുമായിക്കോട്ടെ, അത് ഒരു കെട്ട് ഈശോ ഈ പുലർകാലത്ത് അഴിക്കാൻ പോവുകയാണ്. കൈകെട്ടി ഈശോയുടെ നൊവേന കൽപ്പറ്റ PIO BHAVAN ധ്യാന കേന്ദ്രത്തിൽ എല്ലാ വ്യാഴാഴ്ചകളിലും നടക്കുകയാണ്. നിങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ആ വലിയ കൃപ, വലിയ അനുഗ്രഹം ഇവിടെ തന്നെ വന്ന് സാക്ഷ്യപ്പെടുത്തണം. ഈശോയെ നോക്ക്, ഞാൻ സാക്ഷ്യപ്പെടുത്തും, എൻ്റെ ഒരു സാക്ഷ്യം ഉണ്ടായിരിക്കും, എനിക്ക് ലഭിച്ചൊരു വിടുതൽ, എനിക്ക് ലഭിച്ചൊരു വലിയ ആശ്വാസം, ഒരു സൗഖ്യം ഞാൻ PIO BHAVAN ധ്യാന കേന്ദ്രത്തിൽ തന്നെ വന്ന് പറയും എന്ന് വലിയ ആ ഒരു പ്രത്യാശയോടെ അത് ഈശോയോട് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം. നൊവേനയുടെ ഏറ്റവും മർമ്മപ്രധാനമായ ആ ഭാഗത്തെ നമ്മൾ സമർപ്പിച്ചുകൊണ്ടാണ് മൂന്ന് നിയോഗങ്ങൾ ഇപ്പോൾ സമർപ്പിക്കാൻ പോകുന്നത്. ഒന്നാമത്തെ നിയോഗം, ലോകത്താകമാനം എല്ലാവരിലും സന്തോഷം ഉണ്ടാകണം. അതാണ് നമ്മുടെ നിയോഗം. മുട്ടുകുത്തി നിന്നുകൊണ്ട് കൈകൾ വിരിച്ചു പിടിച്ചുകൊണ്ട് ഒത്തിരി മക്കൾ ശിരസിൽ ഒരു വേള മുൾക്കിരീടമൊക്കെ വെച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അത് അച്ഛനറിയാം. അതെല്ലാവർക്കൊരു അനുഭവമായിക്കോട്ടെ. ഒന്നാമത്തെ നിയോഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. കൈകളൊക്കെ ഒന്ന് വിരിച്ചു പിടിക്കുക. സന്തോഷത്തോടെയാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം നമ്മൾ ചെയ്യുന്ന ഈ ജോലിക്ക് ഈശോ ഉത്തരം തരാൻ പോവുകയാണ്. ഫിലിപ്പിയർ ലേഖനം ഒന്നാമത്തെ ഇരുപത്തി ഒൻപതിൽ പറയുന്നു, അവനിൽ വിശ്വസിക്കാൻ മാത്രമല്ല അവനെ പ്രതി സഹിക്കുവാനുള്ള ശക്തി കൂടെ എനിക്ക് ലഭിച്ചിരിക്കുന്നു. വിശ്വാസം മാത്രമല്ല, അവനെ പ്രതി സഹിക്കുക എന്നുള്ളതൊരു ഉത്തമമായ കാര്യമാണ്, ഒരു മഹാദാനമാണ്. അപ്പം ആ ദാനത്തിൽ നിന്നുകൊണ്ട്, ആ സൗഭാഗ്യത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് നമ്മൾ കൈകൾ വിരിച്ചു പിടിക്കുക, മുട്ടുകുത്തി നിൽക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി ഈശോയെ നോക്ക്. കരുണാർദ്രമായ സ്നേഹമുള്ള വാത്സല്യമുള്ളൊരു നോട്ടമാണ് ഈശോയുടേത്. അതാണ് ഈ ഈശോയുടെ, കെട്ടപ്പെട്ട ഈശോയുടെ ആ നോട്ടത്തിൻ്റെ ആ പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം. മറ്റേതൊരു രൂപം പോലെയല്ല. കൈയിട്ട് ഈശോയുടെ പല പല രൂപങ്ങളുണ്ടെങ്കിലും ഈ ഐതിഹ്യമുറങ്ങുന്ന ഈശോയുടെ ഈ രൂപമാണ് അത്ഭുതങ്ങളെ വിളനിലയമെന്നറിയുക. നീ എവിടെ നിന്നാലും ഈശോ നിന്നെ നോക്കും. നമുക്ക് രണ്ടാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. രണ്ടാമത്തതും ആഗോള കത്തോലിക്ക സഭയ്ക്ക് വേണ്ടിയാണ്. നമ്മൾ കത്തോലിക്കർ എന്ന് പറയുമ്പോൾ നമ്മൾ പരസ്പരം പ്രാർത്ഥിക്കണം. നമ്മുടെ തനയന്മാർ, നേതാക്കന്മാർ, മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബജീവിതക്കാർ, ഇന്ന് പ്രത്യാശയുടെ കണ്ണ് തുറന്ന് സഭയിലേക്ക് കടന്നു വരുന്ന ഓരോ പൈതങ്ങളും കുഞ്ഞുങ്ങളും അടക്കം എല്ലാവർക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. സഭയൊരു കൂട്ടായ്മയാണ്. അന്തഛിദ്രമുണ്ടാകരുത്, അസ്വസ്ഥതകളുണ്ടാകരുത്. ഒരേ ലക്ഷ്യത്തോടെ ദൈവജനമായിരിക്കണം. കൈകൾ വിരിച്ചു പിടിക്കാം. ആ സതുദ്ദേശം, ആ നല്ല ആവശ്യം ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ.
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 കൈകൾ കൂപ്പി ഈശോയെ നോക്ക്. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ് ദൈവം. ആരൊക്കെ എന്നെ ആരാധിക്കുന്നു അവരുടെ ഭക്ഷ്യവും പാനീയവും ഞാൻ അനുഗ്രഹിക്കും. അവരുടെ ഇടയിൽ നിന്ന് ഞാൻ രോഗം നിഷ്കാസനം ചെയ്യും. ഗർഭഛിദ്രമോ അന്ധതയോ ഇനി ഉണ്ടാകുകയില്ല. നിങ്ങൾക്ക് ദീർഘായുസ് തരും. വാഗ്ദാനങ്ങളാണ്. പ്രത്യേകിച്ച് ഈ പുലർകാലത്ത് മൂന്ന് മണിക്ക് എഴുന്നേറ്റ് നിൽക്കുന്ന മക്കളെ, ഈ അനുഗ്രഹങ്ങൾ മുഴുവൻ നിനക്കുള്ളതാണ്. അപ്പം നമ്മുടെ നിയോഗമാണ് ഇനി വയ്ക്കാൻ പോകുന്നത്. അതായത് നിൻ്റെ നിയോഗം, നിൻ്റെ കുടുംബത്തിൻ്റെ നിയോഗം, നിനക്ക് വ്യക്തിപരമായിട്ടുള്ള നിയോഗം, നിൻ്റെ മക്കളുടെ നിയോഗം, അവരുടെ പഠന നിയോഗം, അവരുടെ ഭാവി ജീവിതം, സാമ്പത്തിക മേഖലയിലുള്ള തടസ്സങ്ങൾ എന്തും ആയിക്കോട്ടെ, അത് വയ്ക്കുക, ഈശോയ്ക്ക് കൊടുക്ക്. വിശ്വാസരാഹിത്യമാണോ, പ്രാർത്ഥിക്കാൻ പറ്റാത്തതാണോ, എന്തും ആയിക്കോട്ടെ. കൂടുതൽ വിശുദ്ധിയിലേക്ക് വളരാൻ പരിശുദ്ധാത്മാഭിഷേകമാണോ വേണ്ടത്? ചോദിക്ക്, ഈശോ തരും. കൈകൾ നീട്ടിപ്പിടി. അത് ഈ പ്രഭാതം അനുഗ്രഹിക്കപ്പെടുന്നു. ഈശോ നിന്നെയും നിൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കുന്നു. PIO BHAVAN ധ്യാനകേന്ദ്രത്തെ അനുഗ്രഹിക്കുന്നു. അനേകം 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 മക്കൾ PIO ഭവൻ്റെ ഈ പുണ്യഭൂമിയിലേക്ക് കടന്നു വരാൻ പോകുന്നു. അനുഗ്രഹങ്ങൾ വാരിക്കൂട്ടാൻ പോകുന്നു. നിന്റെ നിയോഗം ഇപ്പോൾ ഈശോയുടെ കെട്ടുകളിലേക്ക്, കൈകളിലേക്ക് കൊടുത്തുകൊണ്ട് ഏറ്റുചൊല്ലിക്കേ. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ.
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 കൈകൾ കൂപ്പി സന്തോഷത്തോടെ ഈശോയെ നോക്ക്. ഇപ്പോൾ ഒരു വിടുതൽ അനുഭവിക്കുന്നുണ്ട് അല്ലേ? ശരീരത്തിന്, മനസ്സിന്, ചിന്തകൾക്ക് അതൊന്ന് അനുഭവിച്ചറിഞ്ഞ് ഈശോയെ നോക്കി ഈശോയുമായിട്ടൊന്ന് പങ്കുവെച്ചേ. കർത്താവേ, പുലർകാലത്ത് എഴുന്നേറ്റപ്പോൾ എനിക്ക് വല്ലാത്ത സമാധാനം തോന്നുന്നുണ്ട്. ഈശോയ്ക്ക് സ്തുതി ചൊല്ലിക്കൊണ്ടിന്ന് തുടങ്ങാൻ പറ്റി, വലിയ കൃപ. ഈ പ്രാർത്ഥനയിൽ സംബന്ധിക്കാൻ തുടങ്ങിയതോടൊപ്പം എൻ്റെ മക്കളൊക്കെ സ്വഭാവത്തിൽ മാറ്റം വന്നു. ഞങ്ങൾക്ക് കൂടുതൽ പ്രാർത്ഥിക്കാനുള്ള കൃപ കിട്ടുന്നു. ഈശോയെ കൂടുതൽ സ്നേഹിക്കാനുള്ള അനുഗ്രഹം കിട്ടുന്നു. ഭക്തി കിട്ടുന്നു. നമുക്ക് ഓർത്ത് നന്ദി പറഞ്ഞേ. സാമ്പത്തിക മേഖലയിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. തൊഴിൽ മേഖല ഒത്തിരി മക്കൾ വിളിച്ച് പറയുന്നുണ്ട് അത്. കാരണം ഇത് പുലർകാലമാണ്, രാത്രികാലമാണ്, അതുകൊണ്ടാണ് ഈശോ തൊടുന്നത്. അപ്പം അതുകൊണ്ട് നന്ദി പറയണം. ഇവിടെ മാത്രമല്ല കുഞ്ഞുങ്ങളെ, എല്ലാ വ്യാഴാഴ്ചയും രാവിലെ ഒൻപതരയ്ക്ക് തുടങ്ങുന്ന ശുശ്രൂഷ PIO BHAVAN KALPETTA, അവിടേക്ക് വരണം. എല്ലാ മക്കളുടെയും മുമ്പിൽ അത് നീ വിളിച്ചു പറയണം. ഈശോ നിന്നെ കൂടുതൽ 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 അനുഗ്രഹിക്കും. വ്യാഴാഴ്ച സാക്ഷ്യത്തിനായിട്ട് വരണം. എല്ലാവരും ഞാൻ പ്രത്യേകം സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. ഈ സദ്വാർത്ത ഒരു കുടുംബത്തോട് നീ പറയണം. നിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടൊരു കൂട്ടുകാരനോടോ കൂട്ടുകാരിയോടോ ഒന്ന് പറയണം. അവൻ ചിലപ്പോൾ ഏതെങ്കിലും ഒരു ബന്ധനത്തിലായിരിക്കാം. അവൻ രക്ഷപ്പെടട്ടെ, ആ കുടുംബം രക്ഷപ്പെടട്ടെ. എന്തൊരു അനുഗ്രഹം അല്ലേ? ഈശോ എല്ലാവരും സ്നേഹിക്കുന്നു. ഈശോയുടെ കടാക്ഷം തുളുമ്പുന്ന, വാത്സല്യം തുളുമ്പുന്ന മുഖത്തേക്ക് നോക്കി നിന്നുകൊണ്ട് നമ്മളിപ്പോൾ ഒരു വലിയ അനുഗ്രഹം പ്രാപിക്കാൻ പോവുകയാണ്. ഈശോ എനിക്ക് തന്ന മഹാദാനം പൗരോഹിത്യം. ആ വലിയ പൗരോഹിത്യത്തിൽ നിന്നുകൊണ്ട് തന്നെ അച്ഛൻ എല്ലാവരും ഒന്ന് ആശീർവദിക്കാൻ പോവുകയാണ്. നിൻ്റെ കുടുംബത്തെ ആകമാനം, നിൻ്റെ മക്കളെ, തൊഴിൽ മേഖലകളെയൊക്കെ ആശീർവദിക്കാൻ പോവുകയാണ്. നിനക്കിന്നൊരു സ്വപ്നമുണ്ടല്ലേ? ആ സ്വപ്നത്തെ പ്രഭാതത്തിലെ അനുഗ്രഹിക്കാൻ പോവുകയാണ്. അതെന്ന് നീ നേടിയിരിക്കും. ഈശോ തന്നുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കൾക്കും കൈകൾ കൂട്ടിപ്പിടിച്ച് എല്ലാവരും അതൊന്ന് സ്വീകരിച്ച്, കർത്താവ് നിങ്ങളോട് കൂടെ,
അങ്ങേ ആത്മാവോടുകൂടെ.
സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമെന്ന ത്രിയേക ദൈവം നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ മക്കളെയും നിന്റെ തൊഴിൽ മേഖലകളെയും നിന്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമേൻ.
ആമേൻ. ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടുകൂടെ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ പരസ്പരവും ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ട് ഒന്ന് പറഞ്ഞേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
അതെ, കരങ്ങളൊക്കെ ഒന്ന് നീട്ടി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.